Hi friends, welcome back to our channel. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും സുഖമായിട്ടിരിക്കണ്. അപ്പോൾ നമ്മൾ കുറേ ആയിരിക്കണ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, മാസങ്ങളോളായിട്ടാണ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അതൊക്കെ ഞാൻ വഴിയെ ഇങ്ങനെ പറയാം. അപ്പോൾ അത് ആദ്യം തന്നെ ചായയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്കുള്ള ഹോർലിക്സാണ് കേട്ടോ ആദ്യം മാറ്റി വെച്ചത്. അത് പാലുണ്ട് തിളച്ച് കഴിഞ്ഞപ്പോൾ അതങ്ങോട്ട് ഉണ്ടാക്കി വെച്ചതാണ്. ഇപ്പോൾ അവരെന്തായാലും എണീച്ച് കഴിഞ്ഞാൽ നമ്മൾ ചൂട് ആറ്റിയിട്ടൊക്കെ വേണം കൊടുക്കാൻ. അപ്പോൾ അതവിടെ ഇരുന്നിട്ട് അങ്ങനെ ചൂടാറിക്കോട്ടെ, നേരത്തെ ഉണ്ടാക്കി വെച്ചാലും കുഴപ്പമില്ല. പിന്നെ ഇതാ ഇന്നലെ രാത്രി ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. ഇന്ന് കുറുമക്കറിയാണ് കേട്ടോ വെക്കണത്. ഓട്ടപ്പമാണ് കേട്ടോ ഉണ്ടാക്കണത്, ഓട്ടട. അപ്പോൾ ക്യാരറ്റ് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് ഒരു കുറുമക്കറിയാണ് അതിലേക്ക് വെക്കണത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഓട്ടപ്പത്തേക്കൊക്കെ. പിന്നെ നമ്മളിന്ന് ശർക്കര വരട്ടില്ലേ, അതുണ്ടാക്കുന്നുണ്ട്. ഓണത്തിനൊക്കെ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ. ഞങ്ങളൊക്കെ ഇത് ഓണത്തിന് നമ്മളെന്തായാലും ചെറുതായിട്ടൊരു സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമല്ലോ. ഇവിടെ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ചെറുതായിട്ട്, അങ്ങനെ ആർഭാടായിട്ടൊന്നുമല്ല, ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് തട്ടിക്കൂട്ടിയിട്ടൊക്കെ അങ്ങനെ ഒരു സദ്യ പോലെ ആക്കി വെക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ കടയിൽ നിന്നാണ് കേട്ടോ വാങ്ങിക്കാറ്, ഈ ശർക്കര വരട്ടി, ചക്ക വറുത്ത് അതൊക്കെ. അപ്പോൾ ഇപ്രാവശ്യം ചക്ക വറുത്തതല്ല കേട്ടോ, കായ വറുത്തത്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയും കൂടി ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. പിന്നെ ഇതാ ഞാൻ ഗ്രീൻ പീസിൻ്റെ കൂടെ തന്നെ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പച്ചമുളക്, പിന്നെ തക്കാളി, സവാള ഇതെല്ലാം കൂടി ഒപ്പിട്ടിട്ടാണ് കേട്ടോ വേവിക്കണത്. നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു കുറുമക്കറിയാണ് കേട്ടത്. ഇത് മറ്റേ ഓട്ടടയ്ക്കൊക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെ നൂൽപുട്ട് അതിലേക്കൊക്കെ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, വലിയ പണിയൊന്നുമില്ല. പിന്നെ ഇതാ ഓട്ടടയ്ക്കുള്ള പൊടിയാണ് കേട്ടോ അത്. അത് ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചേർത്തിട്ടില്ല, എല്ലാവരും മുട്ടയൊക്കെ ചേർത്തിട്ടാക്കും. ഞാൻ ചോറും അരിപ്പൊടിയും കൂടി മിക്സിയിലിട്ട് അടിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ ഇതാ ഗ്രീൻ പീസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് തിളച്ച് വന്നപ്പോൾ പിന്നെ തേങ്ങാപ്പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത്. ഞാൻ ഗ്രീൻ പീസിന്റെ ഒപ്പം ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. അത് പിന്നെ ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുക, തേങ്ങാപ്പാൽ ഒഴിക്കുന്നതിന് കുറച്ച് മുന്നായിട്ട്. എന്നിട്ട് പിന്നെ അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക്, വേപ്പില, ഉണക്കമുളകൊക്കെ ഇട്ടിട്ടൊന്ന് വറവിടുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഇതാ നമ്മുടെ ഓട്ടപ്പമൊക്കെ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഞാൻ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുള്ളവരൊന്ന് കയറി കാണുക, എങ്ങനെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാമെന്നുള്ളത്. അപ്പോൾ അത് അതിനിടയിൽ തന്നെ ഞാൻ ചോറിനും കൂടിയിട്ട് തീ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിപ്പോൾ തന്നെ നോക്കിയാലാണ് ഒരു 11 മണിയൊക്കെ ആകുമ്പോഴേക്കും ആവുള്ളൂ. കാരണം വിറകുള്ളതൊക്കെ നന്നായിട്ട് മഴ ആയ കാരണം നനഞ്ഞിട്ട് കത്തിപ്പിടിക്കാനൊക്കെ കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് കത്തിപ്പിടിച്ചതിന് ശേഷമാണ് കേട്ടോ ചെമ്പൊക്കെ കയറ്റി വെക്കാറുള്ളൂ. അപ്പോൾ കുട്ടികളവിടെ ഇരുന്ന് കളിക്കണുണ്ട്. അപ്പോൾ അവർ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാനും ഉമ്മയും കൂടി ഇരുന്നത്. പിന്നെ നമ്മളൊരു 2 മണിയൊക്കെ ആകുമ്പോഴേക്കും ചോറ് കഴിച്ചിട്ടാ. ചോറിക്ക് ഇതാ എരിശ്ശേരി ഉണ്ട്, മീൻ കറി ഉണ്ട്, പട്ടത്തി കറി വെച്ചിട്ടുണ്ട്, സാമ്പാർ, മീൻ പൊരിച്ചത്, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ കാണിക്കാത്തതാണ് കേട്ടോ. നമുക്ക് എപ്പോഴും അതൊക്കെയാണല്ലോ കാണിക്കാറ്. അപ്പോൾ ഇതാ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ ഈ കായ വറക്കാൻ വേണ്ടി നിന്നത്, ഈ ശർക്കര വരട്ടി. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ കായൊക്കെ കൊടുന്നിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് തോല് കളഞ്ഞിട്ട് നമുക്ക് ആക്കിയെടുക്കണം. അപ്പം ഞാൻ വീഡിയോ ഇടാൻ വൈകിയത് എന്താണെന്നുള്ളത് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്താ വെച്ചാൽ എക്സാമും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതൊരു റീസൺ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു മടി പിടിച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ എന്താവും, കാരണം നമ്മൾ കുറേ ഗ്യാപ്പ് ഇട്ടല്ലോ. അപ്പോൾ അതിന്റെ ഒരു ഇതാണ് കേട്ടോ. ഇനിയിപ്പോൾ പെട്ടെന്ന് അങ്ങനെ നമ്മൾ നിർത്തി വെച്ചിട്ട് നമ്മൾ പിന്നെ ഇടുകയാണല്ലോ, അപ്പോൾ അതിന്റെ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അതിനിപ്പോൾ ശരിയാവും, നമ്മൾ വീഡിയോ ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്നാൽ അത് കുഴപ്പമുള്ളതല്ല. അപ്പോൾ ഇതാ നമ്മൾ കായൊക്കെ ഇന്ന് തോലി കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ 1 കിലോ കായ കൊടുന്നെങ്കിൽ ഞാനത് 4 എണ്ണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ആ ഓണത്തിന് തന്നെ സദ്യയുടെ ഇടയിൽ തന്നെ ഈ ചക്കവാട്ടിയുടെ ഇടയിലൊരു ചെറിയ പീസ് ചിപ്സിന്റെ ഇങ്ങനെ കാണാമല്ലോ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് നാല് കായ അതിന് വേണ്ടി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഇതാ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കായൊക്കെ തോല് കളഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ തോലുണ്ടല്ലോ, നമുക്ക് ഉപ്പേരി തോരനൊക്കെ ആയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ പയറിട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമ്മൾ അത് കട്ട് ചെയ്തിടാൻ വേണ്ടിയിട്ടുള്ള വെള്ളത്തിൽ ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് അങ്ങനെ വെക്കുക. എന്നിട്ട് പിന്നെ ഇതാ കായ ഇങ്ങനെ മുറിച്ചിട്ട് അതിങ്ങനെ ക്രോസ് ചെയ്തിട്ട് വേണം കേട്ടോ നമ്മൾ മുറിച്ചിടാനായിട്ട്. അതിങ്ങനെ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ മുറിച്ചിട്ടുള്ളത്. നമ്മൾ സാധാരണക്കാർ ഉണ്ടാക്കണതാണ്. അപ്പോൾ സാധാരണക്കാർക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇത് കട്ട് ചെയ്തിടുന്ന വെള്ളത്തിൽ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുന്നത് ഇതിന് കറ പോകാനാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ രണ്ടെണ്ണം പിന്നെ അവിടെ വേറെ ഉണ്ട്, അതും കൂടി മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ കയ്യിൽ എണ്ണ തേക്കാണ്ട് കട്ട് ചെയ്തുകൊണ്ട് തന്നെ കൈമൊക്കെ മൊത്തം കറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ശർക്കര അതിലേക്ക് ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു 4-5 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ സൺഫ്ലവർ ഓയിലാണ് എനിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അതൊന്ന് ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടായപ്പോൾ അതിലേക്ക് നമ്മൾ ഈ കായ കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഇനി നമ്മൾ ഫസ്റ്റൊക്കെ ഒന്ന് തീ ഇങ്ങനെ കൂട്ടി വെക്കുക. അപ്പോൾ അതൊന്നിങ്ങനെ ഒരു വിധമായി വരുന്നത് നമുക്ക് മനസ്സിലാവുമല്ലോ. അത് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒന്ന് തീ കുറച്ച് കൊടുക്കുക കേട്ടോ. സ്ലോവിലിട്ടിട്ട് പിന്നെ ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതവിടെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ശർക്കര നമ്മളിങ്ങനെ മെൽറ്റാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടല്ലോ, അത് പിന്നെ ഇങ്ങനെ നമ്മളൊരു തൊട്ട് കഴിഞ്ഞൊരു നൂല് ഇതവണ പരുവായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഏലക്ക പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഏലക്ക ഇങ്ങനെ നന്നായിട്ട് പൊടിച്ചത് ഇതിന്റെ കൂടെ പഞ്ചസാരയും കൂടി പൊടിച്ചിടും. അത് ഞാൻ പഞ്ചസാര ഇടുന്നില്ല, അത്യാവശ്യം മധുരം ഉണ്ടായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ അത് വേണ്ട, അത് ഞാൻ ഒഴിവാക്കിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതും കൂടി പൊടിച്ചിടാം, ഏലക്കായുടെ ഒപ്പം ശർക്കരയും കൂടി പൊടിച്ചാൽ മതി. ഞാനത് ഒഴിവാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതാ ഇതിലും ഒന്നും കൂടിയും നിങ്ങൾ മൊരിച്ചെടുത്തോ. ഇതിന്റെ മൊരിത്തിരി കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കളറല്ല, ഒരു ബ്രൗൺ കളറാവും വരെ നിങ്ങൾ ചട്ടിയിലിട്ടെടുത്തോട്ടോ. അത് ആയിന്ന് തോന്നി, അതുകൊണ്ട് അത് എടുത്ത് മാറ്റിയതാണ് കേട്ടോ. പിന്നെ രണ്ടാമത് ഇട്ടത് ശരിയായി. പിന്നെ നമ്മൾ ശർക്കര മെൽറ്റാകാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് നമ്മൾ ചുക്ക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് പിന്നെ നമ്മളതിലേക്ക് നമ്മൾ പൊരിച്ചെടുത്ത കായ അതിലേക്ക് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിക്കാണ് കേട്ടോ കിട്ടിയത്. ഇതിന്റെ കൂടെ തന്നെ പഞ്ചസാരയൊക്കെ പൊടിച്ചിടുന്നുണ്ട്. നമ്മളത് ഒഴിവാക്കിയതാണ് കേട്ടോ, അത് വേണ്ട വെച്ചിട്ട്. കാരണം നമുക്ക് നമ്മൾ വീട്ടിലുണ്ടാക്കണേ നല്ല. പൊതുവേ ഇവിടെ പഞ്ചസാര ഒന്നും അങ്ങനെ ആർക്കും അങ്ങനെ ഇഷ്ടമില്ല. കാരണം ഞാൻ മുന്നേ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ട് ശർക്കര പൊടിയാണ് കൂടുതലായിട്ട് ഇവിടെ ഉപയോഗിക്കാറ്. ഞാനാണ് കേട്ടോ പിന്നെ പഞ്ചസാര വാരിക്കോരിയിടുക. പിന്നെ നമ്മൾ മാറ്റി വെച്ച ആ കായം കൂടി കട്ട് ചെയ്തിട്ട് അതും കൂടിയിട്ട് ആ എണ്ണയിലിട്ടിട്ട് തന്നെ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് നമ്മുടെ കായ വറുത്തതൊക്കെ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ശർക്കര വരട്ടിയും റെഡി ആയിട്ടുണ്ട്. ഒക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടി. പിന്നെ അതിൽ ചിലതൊക്കെ ഇങ്ങനെ നമ്മൾ ആദ്യം എടുത്തോണ്ട് അങ്ങനെ ഒരു തണുത്ത പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ല, നമ്മളിങ്ങനെ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുമ്പോൾ അത് ആവണേന് മുന്നേ കോരിക്കൊണ്ടാണ് കേട്ടോ അങ്ങനെ ആയത്. ചിലതൊക്കെ നന്നായിട്ടും കിട്ടി. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കുക. നമ്മളിത് ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം എടുത്ത് നോക്കുകയാണ് കേട്ടോ നല്ലത്. അപ്പോഴൊന്ന് സെറ്റായിട്ട് കിട്ടുള്ളൂ, നല്ല ക്രിസ്പിയൊക്കെ ആയിട്ട്. അപ്പോൾ ഞാനങ്ങനെ നോക്കിയത്. അപ്പോൾ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ശേഷം ചായ വെച്ചതാണ് കേട്ടോ, മൊത്തം തിളച്ചു പോയി. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.